ശരിക്കും ഈ കുഞ്ഞുനാളില് ഉള്ള സ്കൂൾ ഗോയിങ് ഗോപിനാഥിനെ വെച്ചിട്ട് ഇപ്പം ഏകദേശം 30 years അല്ലേ?
മാജിക്കിലോ?
ആ, അല്ല ശരിക്കും എത്രയായി അപ്പൊ?
ഇല്ല, എനിക്ക് എത്ര വയസ്സായി? എനിക്ക് 52 വയസ്സായി.
ആ, ഒരു കാര്യം ഞാൻ പറയട്ടോ, എനിക്ക് തോന്നുന്നു the first person to address his age എന്ന് പറയുന്ന സാർ തന്നെയാന്ന് തോന്നുന്നു.
എന്താ പ്രശ്നമുള്ളത്?
Should be proud അല്ലേ? മിക്കവരും എന്നാ പറയുന്നത്, ചേച്ചി ഇപ്പൊ വയസ്സ് എന്നോട് ചോദിച്ചാൽ ഞാൻ വേണമെങ്കിൽ 33 അരേന്നോ അരേന്നോ കാലെന്നോ ഇനി 6 മാസം കൂടെ കഴിഞ്ഞേരെ ഒക്കെ ആവുള്ളൂ എന്ന് പറയുന്നത്. First person should appreciate. അല്ല, എനിക്കൊന്ന് മാജിക്കിൽ 30 years ആണോ?
മാജിക്കിൽ അല്ല, 40 ഇയേഴ്സിൽ കൂടുതലായി. കാരണം ഞാൻ 10 വയസ്സിൽ മാജിക് പഠിക്കാൻ തുടങ്ങിയതാ.
ഓ അത് ശരി. ഓ അത് ശരി. എനിക്കൊന്ന് ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂൾ ഡേയ്സ് തൊട്ട് ഇതുവരെ സാർ ഈ എന്നാ പറയുന്നത് പീക്ക് എത്തുന്നിടം വരെ you have gone too much എന്നാ ട്രബിൾസ് അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു,
അത് ചോദിക്കുന്നോണ്ട് വിഷമം തോന്നരുത്, പക്ഷെ എന്നാലും അതെ.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടം. ഞാനൊരു ആത്മഹത്യ ചെയ്യാൻ പോലും ശ്രമിച്ചിട്ടുണ്ട്. ഞാനൊരു പഴയ ബസ് മേടിച്ചു. അതിൻ്റെ നമ്പർ എനിക്ക് ഓർമ്മയുണ്ട്, KLM 3037 എന്നായിരുന്നു അതിൻ്റെ നമ്പർ. അത് ഞാൻ വളരെ കുട്ടിക്കാലത്ത്
അല്ല, അപ്പൊ ഈ കുഞ്ഞുനാൾ തൊട്ട് from the age of 10, I mean 10 തൊട്ട് സാർ മാജിക് പഠിക്കാൻ തുടങ്ങി. അപ്പൊ അച്ഛൻ സപ്പോർട്ടായിരുന്നു?
യെസ്, ആദ്യം സപ്പോർട്ടായിരുന്നു, ആദ്യം ഇഷ്ടമായിരുന്നു, ആദ്യം സപ്പോർട്ടായിരുന്നു.
ഓ, അച്ഛൻ ഇഷ്ടമായിരുന്നു. ഓക്കെ.
അതിനുശേഷം പിന്നെ എന്നെ
അല്ല, ഈ മാജിക് പഠിക്കണം എന്ന് ഈ ആ
തോന്നാനുണ്ടാകുന്ന കാരണം എന്ന് പറഞ്ഞാൽ അച്ഛൻ, ഞാൻ പറഞ്ഞില്ല, അച്ഛൻ ഒരു കർഷകനായിരുന്നു. പക്ഷേ അച്ഛൻ നന്നായിട്ട് മിടുക്കിൽ കഥ പറയുമായിരുന്നു, മനോഹരമായിട്ട് കഥ പറയുമായിരുന്നു.
ആ നമ്മളെ വിശ്വസിക്കുന്നു.
അതെ, അപ്പോൾ അച്ഛൻ്റെ ഇങ്ങനെ ഈ നെഞ്ചിലിങ്ങനെ ചേർന്ന് കിടക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്ന കഥകൾ, അച്ഛന് വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ മനോഹരമായിട്ട് കഥ പറയും. അപ്പോൾ ആ കഥ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ഈ വിസ്മയങ്ങൾ നിറച്ച കഥകൾ പറയുമ്പോൾ മാജിക്കുകാരനാവണം എന്നുള്ളൊരു മോഹം സ്വാഭാവികമായിട്ടൊരു കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്നു. അത് കഴിഞ്ഞ് മാജിക്കിനെ എന്താ പറയുക, മാജിക്കിനോടുള്ള ഇഷ്ടം തോന്നുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും മാജിക്കിനോടുള്ള പ്രണയമായിട്ട് മാറുന്നു, മാജിക്ക് കൂടെ കൊണ്ട് നടക്കാൻ തോന്നുന്നു. അങ്ങനെ ജാലവിദ്യ പഠിച്ചു. പക്ഷേ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എന്നെ അച്ഛൻ മാജിക്കിലേക്ക് ഇറങ്ങരുതെന്ന് വെച്ചിട്ട് ബാംഗ്ലൂർ കൊണ്ട് LLBക്ക് ചേർത്തു. പക്ഷേ ഞാൻ എൻ്റെ LLBയുടെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റെല്ലാം അവിടെ കളഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വന്ന് ഉപേക്ഷിച്ച് 100% മാജിക്കിലേക്ക് ഇൻവോൾവ് ചെയ്തു.
LLB ഉപേക്ഷിച്ചു ഫോർ മാജിക്.
യെസ്, അപ്പോഴാണ് അച്ഛനുമായിട്ട് പിണങ്ങുന്നത്.
ഓക്കെ. അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല മകൻ അത് ഉപേക്ഷിച്ചിട്ട്.
ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല, കാരണം നാച്ചുറൽ അല്ലേ.
നാച്ചുറൽ ഒരു അച്ഛനുണ്ടാവുന്ന വികാരം
കാരണം അന്നത്തെ ഒരു മാജിക്കുകാരൻ്റെ അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്, തെരുവിൽ അലഞ്ഞ് നടക്കുന്ന ഒരു മജീഷ്യൻ എന്നുള്ളതാണ് അന്നത്തെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നത്.
അന്നത്തെ കാലത്ത്. കറക്റ്റാണ്.
അപ്പോൾ അതുകൊണ്ട് 100% മാജിക്കിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇഷ്ടമുണ്ടായിരുന്നില്ല.
അത് മകൻ അങ്ങനെ ആവണ്ട, എന്നാലൊരു ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് മകൻ പോകണം.
Yes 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 yes.
ഏതൊരു അച്ഛനമ്മയും വിചാരിക്കുന്ന അത് തന്നെയല്ലേ? ശരിയാണ് പറയണ.
പിന്നീടാണ് ട്രൂപ്പിന് പോകാൻ വേണ്ടിയിട്ടൊരു ബസ് മേടിക്കുന്നത്. പക്ഷെ അന്ന് ഷോസ് ഒന്നും കിട്ടണ്ടായിരുന്നില്ല ഈ കോട്ടയത്ത്.
അപ്പോഴും അച്ഛൻ, അപ്പൊ അച്ഛന് ഓക്കെ ആണ്.
ഇല്ല, എതിരായിരുന്നു.
ആ
പക്ഷേ ആ ബസ് നമ്മളൊരു എന്താ പറയുക, ഒരു ഫൈനാൻസിൽ നിന്ന് ഒരുപാട് ലോൺ എടുത്ത്, ഒരു സേട്ടുവിൻ്റെ കയ്യിൽ നിന്ന് കുറേ ലോൺ എടുത്തിട്ടാണ് ബസ് മേടിക്കുന്നത്. അടയ്ക്കാൻ സാധിച്ചില്ല. അച്ഛനോട് പോയിട്ട് അവസാനം, എപ്പോഴും നമ്മൾ അച്ഛനാണല്ലോ ഒരു അവസാനത്തിനൊരു ഉത്തരം എന്ന് പറയുന്നത്.
അതെ,
അച്ഛനോട് പോയിട്ട് പൈസ ചോദിച്ചു, അച്ഛൻ തരില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ മുന്നിലെല്ലാ വാതിലുകളും അടഞ്ഞു.
നാച്ചുറൽ. അച്ഛൻ കൊണ്ടാക്കിയ.
അപ്പോൾ പിന്നെ ഇരുട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു, സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചു.
അതെ. അയ്യോ.
ഒരു ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ കറണ്ട് വന്ന സമയമാണ് നാട്ടിൽ. അപ്പോൾ അതിൻ്റെ മേളിൽ കയറി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരാൾ താഴേക്ക് വലിച്ചിട്ടു. അങ്ങനെ രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നതും കവിതയ്ക്ക് ഞാനിങ്ങനെ ഉണ്ടാവുന്നതൊക്കെ അങ്ങനെയാണ്.
അയ്യോ, തീർച്ചയായിട്ടും ചേച്ചിയുടെ തലയിൽ ആ വിധി കിടക്കുകയാണ്. അപ്പൊ പിന്നെ ദൈവം തമ്പുരാൻ ഇട്ടേക്കുന്ന വിധി മാറ്റാൻ നോക്കുവോ അല്ലേ ചേച്ചി?
അതെ അതെ അതെ.
അതാ ഒരിക്കലും ഇല്ല.
ഒരാള് ജനിച്ചേക്കുമല്ലേ?
കവിതയ്ക്കൊരു സംശയം, വിധി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറയില്ലേ,
അല്ല അല്ല, ഞാൻ ശരിക്കും അങ്ങനെ പറയും അല്ലേ ചേച്ചി? അങ്ങനെ പറയും അല്ലേ? ചേച്ചിക്കായിട്ട് സാറ് ജനിച്ച വേണം അല്ലേ? അതിനല്ലേ ചേച്ചി ജനിച്ചേക്കുന്നേ.
അതിനേക്കാൾ കൂടുതൽ എനിക്ക് കവിത വേണം, അതാണ് പ്രശ്നം.
Oh, very good, that's a very good appreciation.
കാരണം എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ ഈ അടുക്കളയിലിരുന്ന് പറയുമ്പോൾ പ്രത്യേക കാര്യമുണ്ട് അതിനകത്ത്.
എന്നാ
എൻ്റെ ഫുഡിൻ്റെ കാര്യത്തിനകത്ത് എത്രമാത്രം ശ്രദ്ധിക്കുന്ന സത്യം വളരെയധികം ഓരോ കാര്യങ്ങളും ഞാൻ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് ഞാൻ.
ചേച്ചി എന്നെ കണ്ടിട്ട് എവർഗ്രീൻ ആക്കാൻ വല്ലതും തോന്നി ഞങ്ങൾക്കും ടിപ്പ്. ഞങ്ങളുടെ പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട് ശരിക്കും. ഇപ്പോഴത്തെ കാലത്ത് ഒത്തിരി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. ടിപ്പ് ഉണ്ടെങ്കിൽ മറന്നു പോകരുത്, ഞങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടേ പോവാവുള്ളൂ. ഇത് പോട്ടെ സാർ, പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ അച്ഛനിൽ നിന്നും സാറിന് കിട്ടിയത്, അതായത് ഇപ്പൊ എന്തെങ്കിലും ആളെങ്കിലും ഒരുപാട് പേര് സാറിന്റെ അച്ഛനെ കാണാൻ വരുമ്പം അച്ഛനിങ്ങനെ എന്നാ പറയാ മന്ത്രം ജപിച്ച് കയ്യിൽ നൂലൊക്കെ കെട്ടിക്കൊടുക്കും. അപ്പൊ സാർ ചോദിച്ചിട്ടില്ല അച്ഛാ ഇത് എന്താ അച്ഛാ ഇങ്ങനെ?
അതെ അതെ, അച്ഛനിൽ നിന്ന് എനിക്ക് എന്താ കിട്ടിയെന്ന് വെച്ചാൽ നല്ലൊരു വ്യക്തിത്വമാണ് കിട്ടിയത് സത്യം.
അപ്പം അച്ഛൻ
അച്ഛൻ ഒരു എന്താ പറയുക, ഒരു നമ്മൾ പറയില്ലേ, നമ്മളൊരു മനസ്സിലുള്ള ഒരാളെങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ യഥാർത്ഥ ഒരു പിക്ചറായിരുന്നു അച്ഛൻ. മദ്യം കഴിക്കില്ല, സ്മോക്ക് ചെയ്യില്ല, കള്ളം പറയില്ല, ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കായിരിക്കും.
ഓ
പക്ഷേ ഇതൊന്നും ഞാൻ പറഞ്ഞില്ല, ഒരു
അതെന്നാ പ്രയാസപ്പെട്ടാൽ അച്ഛനത് വാക്ക് വാക്ക്
എന്ത് വില കൊടുത്ത് നേടിയിരിക്കും. ഒരു എന്താ പറയുക, ഈ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ശവദാഹം നടത്തുന്നതിന് ശേഷം അവിടെ ഒന്നും അവശേഷിപ്പിക്കരുത്, എനിക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ പൂജ നടത്തരുത്, ഇതൊന്നും അതിനൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണോ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രവർത്തിക്കുന്നത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കാൽപ്പാടുകൾ പതിച്ച്, അതാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള പാഠം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ മക്കളാരും ഒരു കാരണവശാലും സ്മോക്ക് ചെയ്തിട്ടില്ല, ഒരു തവണ പോലും മദ്യം രുചിച്ചു നോക്കിയിട്ടില്ല. അതൊക്കെ പറയാതെ പഠിപ്പിച്ച പാഠങ്ങളായിരുന്നു. അതായിരുന്നു.
കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഒരു വ്യക്തി ഇങ്ങനെ ആവണം.
യെസ് യെസ് യെസ്, അതെ അതെ.
അതൊക്കെ എന്താ പറയാ, should appreciate അല്ലേ? ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേരെ വെച്ച് പറയുവാണെങ്കിൽ ശരിക്കും സാർ ഒരു റോൾ മോഡലായിട്ട് തന്നെ ഞങ്ങളുടെ ഇപ്പത്തെ പിള്ളേ.
അല്ല, ഞാൻ കുട്ടികളോട് പറയുന്ന സമയത്ത് ഞാൻ എന്താണോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് ഞാൻ പറയുന്നത് സത്യം.